ഒരു മിനിറ്റ് നേരത്തേക്ക് കയ്യിലെടുത്ത ഫോൺ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും താഴെ വയ്ക്കാൻ തോന്നാത്തത് എന്തുകൊണ്ടാണ്? എത്രയെത്ര കണ്ടന്റുകളാണല്ലേ ഈ നേരം കൊണ്ട് ഫോണിലൂടെ മിന്നിമാഞ്ഞു പോയത്? നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വിലപ്പെട്ട സമയം സോഷ്യൽ മീഡിയ ആപ്പുകളിൽ ചിലവഴിക്കപ്പെടുന്നു. നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ആണെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? Welcome to Social Media Algorithm. Social media algorithm വളരെ സിമ്പിളാണ്. Keep you scrolling. അത് നിങ്ങളെ സ്ക്രോൾ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് ഡിസൈൻ ചെയ്തത് തന്നെ ഈ ഒരു ആവശ്യത്തിനാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി അവയെല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ജോലി അൽഗോരിതത്തിന്റേതാണ്. നിങ്ങളുടെ ഓരോ ടച്ചും ഓരോ ലൈക്കും ഓരോ കമന്റും ഓരോ ഷെയറും, എന്തിനധികം ഓരോ പോസ്റ്റിലും നിങ്ങൾ എത്ര നേരം ചെലവിടുന്നു എന്നതുവരെ എല്ലാം ഡാറ്റയാണ്. ഈ ഡാറ്റയാണ് അൽഗോരിതം ആഹാരമാക്കുന്നത്. ഇതിൽ നിന്നും നിങ്ങളുടെ ഇഷ്ടം അൽഗോരിതം മനസ്സിലാക്കുന്നു. അതിനനുസരിച്ചുള്ള നിങ്ങൾക്കിഷ്ടപ്പെട്ട കൂടുതൽ കണ്ടന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങളത് കാണുന്നു, അതിൽ എൻഗേജ്ഡ് ആവുന്നു. ഒന്നിനു പുറകെ ഒന്നായി അതേപോലുള്ള കണ്ടന്റുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഒരു ലൂപ്പായി തുടരുന്നു. ആക്ച്വലി നിങ്ങൾ തന്നെയാണ് നിങ്ങൾ പോലും അറിയാതെ അടുത്തത് എന്ത് കാണണം എന്ന് തീരുമാനിക്കുന്നത്. ഇനി പറ, നിങ്ങളെയാണോ അതോ നിങ്ങളാണോ സോഷ്യൽ മീഡിയ ആപ്പുകൾ കൺട്രോൾ ചെയ്യുന്നത്? നിങ്ങൾ തന്നെയല്ലേ? സോ സോഷ്യൽ മീഡിയ ആപ്പുകളാണോ പ്രശ്നം? അല്ല. നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റണം എന്ന ഉദ്ദേശത്തിൽ വരുന്ന കണ്ടന്റുകൾ പലതും ഒരു രീതിയിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാത്ത, നിങ്ങളുടെ വിലപ്പെട്ട സമയം നശിപ്പിക്കുന്ന വെറും ലോ ക്വാളിറ്റി കണ്ടന്റുകളായിരിക്കും. വെറുതെ സ്വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം കണ്ടന്റുകളിൽ അറിയാതെ എൻഗേജ്ഡ് ആവുകയും ലോ ക്വാളിറ്റി കണ്ടന്റുകളുടെ ഒരു നെഗറ്റീവ് ലൂപ്പിൽ നിങ്ങൾ അകപ്പെടുകയും ചെയ്യുന്നു. നിങ്ങളുടെ സമയവും എനർജിയും ഫോക്കസും നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയെങ്കിൽ ലൂപ്പിൽ നിന്നും എങ്ങനെ പുറത്തു കടക്കും? ബോധപൂർവമായ നിങ്ങളുടെ ശ്രമമാണ് അതിനുവേണ്ടത്. അൽഗോരിതത്തെ ട്രെയിൻ ചെയ്യിപ്പിക്കണം, പഠിപ്പിക്കണം നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന്. സ്റ്റെപ്പ് നമ്പർ 1: ഏതുതരം കണ്ടന്റുകളിലാണ് നിങ്ങൾ സമയം ചിലവഴിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത ലോ ക്വാളിറ്റി കണ്ടന്റുകൾ കാണുമ്പോൾ എൻഗേജ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ലൈക്കോ കമന്റോ ഷെയറോ ചെയ്യാതിരിക്കുക. സ്വൈപ്പ് ചെയ്തു പോവുക. സ്റ്റെപ്പ് നമ്പർ 2: നിങ്ങളെ സഹായിക്കും എന്ന് തോന്നുന്ന ഫീൽ ഗുഡ് കണ്ടന്റുകളിൽ എൻഗേജ്ഡ് ആവുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനുമെല്ലാം അത്തരം കണ്ടന്റുകൾ തിരഞ്ഞെടുക്കുക. യെസ്, എനിക്ക് ഇത്തരം കണ്ടന്റുകളാണ് വേണ്ടത് എന്ന് അൽഗോരിതം മനസ്സിലാക്കട്ടെ. സ്റ്റെപ്പ് നമ്പർ 3: എല്ലാത്തിനും ഒരു പരിധി നിശ്ചയിക്കുക. Not interested, unfollow, hide post, don't show me this channel again തുടങ്ങിയ ഓപ്ഷൻസ് ഉപയോഗിക്കുക. ആവശ്യമില്ലാത്ത സോഷ്യൽ മീഡിയ ആപ്പുകളെയും കണ്ടന്റുകളെയും ഇങ്ങനെ അകറ്റി നിർത്താം. പതിയെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഫീഡുകളും മാറിത്തുടങ്ങും. നല്ല നല്ല കണ്ടന്റുകൾ വന്നു തുടങ്ങും. നിങ്ങളുടെ സ്ക്രീനിൽ മിന്നിമറിയുന്ന വെറും കാഴ്ചകളെക്കുറിച്ചല്ല നമ്മൾ ഇതുവരെയും പറഞ്ഞത്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന എനർജിയെയും ഫോക്കസിനെയും വിലപ്പെട്ട സമയത്തെയും കുറിച്ചാണ്. നിങ്ങളുടെ സ്വഭാവത്തെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന കാഴ്ചകളെക്കുറിച്ചാണ്. സോ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ സോഷ്യൽ മീഡിയയെ ഇനിയെങ്കിലും അനുവദിക്കാതിരിക്കുക. പകരം പേഴ്സണൽ ഗ്രോത്തിനുള്ള ഒരു ടൂളാക്കി സോഷ്യൽ മീഡിയയെ മാറ്റുക.
ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് തരാനും ഇതുപോലുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ പേരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ കമന്റ് ചെയ്തറിയിക്കാനും കൂടെ ശ്രദ്ധിക്കുമല്ലോ. Thank you for watching.